ശബരിമലയിലെത്തുന്ന ഭക്തർക്ക് ഏറെ പ്രിയമേറിയ ഒന്നാണ് സന്നിധാനത്തെ വെടിവഴിപാട്. ആയിരക്കണക്കിന് ഭക്തരാണ് ആഗ്രഹ സാഫല്യത്തിനും ഉപകാരസ്മരണയ്ക്കുമായി ദിവസേന വെടിവഴിപാട് നേർച്ചയിൽ പങ്കാളികളാകുന്നത്. മാളികപ്പുറം, ബെയിലിപ്പാലം, വലിയ നടപ്പന്തൽ, ഫ്ലൈ ഓവർ എന്നിവിടങ്ങളിൽ ഭക്തർക്ക് വെടിവഴിപാട് നടത്താനുള്ള കൗണ്ടറുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കൗണ്ടറിൽ പണമടച്ച ഭക്തന്റെ പേര് മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞ് ഒരു മിനിറ്റിനകം സന്നിധാനത്ത് അറുന്നൂറ് മീറ്റർ അകലെ കൊപ്രക്കളത്തിന് സമീപം തയ്യാറാക്കിയ സ്ഥലത്ത് കതിനയ്ക്ക് തീ കൊളുത്തും. പൊട്ടിയോ ഇല്ലയോ എന്നറിയാൻ വഴിപാട് കൗണ്ടറിന് സമീപം വലിയ മോണിറ്ററും സ്ഥാപിച്ചിട്ടുണ്ട്. തിരുനട തുറന്നിരിക്കുന്ന മുഴുവൻ സമയത്തും വെടിവഴിപാട് കൗണ്ടർ പ്രവർത്തിക്കും. മുൻപ് കരിമലയിലും ശരംകുത്തിയിലും വെടിവഴിപാടിന് സൗകര്യമുണ്ടായിരുന്നു. വന്യമൃഗങ്ങൾക്ക് ശല്യമാകുമെന്ന വനംവകുപ്പിന്റെ വാദത്തെ തുടർന്ന് ഇത് നിർത്തലാക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി രണ്ടിന് മാളികപ്പുറം ക്ഷേത്രത്തിന് സമീപം വെടിപ്പുരയിലുണ്ടായ അപകടത്തിൽ രണ്ടുപേർ മരിക്കാനിടയായ സാഹചര്യത്തിൽ ശക്തമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് വെടിവഴിപാടിനായി കരാർ നൽകിയത്. ഈ സീസണിൽ ഒരു ലക്ഷത്തിലധികം പേർ വെടിവഴിപാട് കഴിച്ചിട്ടുണ്ട്. ഈ ഉത്സവകാലത്ത് ആയിരത്തി അഞ്ഞൂറ് കിലോ വെടിമരുന്ന് ഉപയോഗിക്കാനാണ് എക്സ്പോഷർ കൺട്രോൾ ബോർഡിന്റെ അനുമതിയുള്ളത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി വെടിവഴിപാടിന്റെ കരാർ തിരുവനന്തപുരം സ്വദേശി പവന സുധീർ എന്നയാളാണ് ഏറ്റെടുത്ത് നടത്തുന്നത്.
എൻ്റെ പേര് പവനസുധീർ എന്നാണ്. ഞാൻ തിരുവനന്തപുരം സ്വദേശിയാണ്. തിരുവനന്തപുരത്ത് വിഴിഞ്ഞം സ്വദേശിയാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി ശബരിമലയിലെ വെടിവഴിപാട് ഞാനാണ് നടത്തി വരുന്നത്. അതിൽ രണ്ട് വർഷം മുടങ്ങി. അതിവിടെ ഒരു അപകടം ഉണ്ടായിരുന്ന സമയത്ത് ഞാനല്ലായിരുന്നു കോൺട്രാക്ടർ. രണ്ട് വർഷം അത് മുടക്കം കഴിഞ്ഞു. കഴിഞ്ഞ വർഷം മുതൽ വീണ്ടും തുടങ്ങിയതാണ്. ഇപ്പോൾ ഇങ്ങനെ നടന്നു വരുന്നു. ഇവിടെ പിന്നെ നൂറ്റാണ്ടുകൾ കൊണ്ട് ഇവിടെ കുന്നും കാടും മലയുമായി കിടന്ന ഇതാണ്. അവിടം മുതൽ ഇങ്ങോട്ട് ആളുകൾ അയ്യപ്പനെ കാണാൻ വന്ന കാലം മുതൽ ഈ വഴിപാട് ഇവിടെ നടന്നു വരുന്നു. ഇതിൻ്റെ ഐതിഹ്യത്തിൽ പറയുന്നത് മാളികപ്പുറത്തമ്മയുടെ കുടുംബത്തിനാണ് ഇതിൻ്റെ അവകാശമെന്നാണ് പറയുന്നത്. അവർ നടത്തി, അവരുടെ കുടുംബത്തിലുള്ളവർ നടത്തി വന്നതാണ്. പിന്നെ ദേവസ്വം ബോർഡ് അത് ഏറ്റെടുത്ത് നട നടത്തുകയാണ് ഇപ്പോൾ. മറ്റു ബാക്കിയുള്ള അതിനെപ്പറ്റിയുള്ള വിശദമായ കാര്യങ്ങൾ എനിക്കറിയില്ല. അറിയുന്ന കാര്യങ്ങൾ ഇത്രയുമാണ്. ഇവിടെ വെടിവഴിപാടിന് വന്നുകൊണ്ടിരിക്കുന്ന അവരുടെ ഓരോരോ കാര്യങ്ങൾ, അവരുടെ പിന്നെ വിദ്യാഭ്യാസ ഉന്നതി, വിവാ വിവാഹം തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അവർ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവിടെ വഴിപാട് നടത്തുന്നത്. തടസ്സങ്ങൾ നീങ്ങുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്. അവർക്കത് മാറുകയും ചെയ്യുന്നു. അവർ വീണ്ടും അടുത്ത വർഷം വന്ന് വീണ്ടും എണ്ണത്തിൽ കൂടുതൽ വെടി വെച്ചിട്ട് പോവുകയാണ് ചെയ്യുന്നത്. പത്തനംതിട്ട ഫയർഫോഴ്സിൻ്റെ എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ടാണ് വെടിവഴിപാട് നടക്കുന്നത്, ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വരുന്ന സുരക്ഷയ്ക്ക് വരുന്ന എല്ലാ ഉദ്യോഗസ്ഥരും പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അത് നടത്തിയിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നടപ്പ സന്നിധാനത്ത് നടപ്പന്തലിലും ഫ്ലൈ ഓവറിലും മാളികപ്പുറത്തും ബെയിലി പാലത്തിൻ്റെ അവിടെയുമാണ് ഇപ്പോൾ വെടിവഴിപാട് നടക്കുന്നത്. ശബരി പീഠത്തിലുണ്ടായിരുന്നു. ഫോറസ്റ്റുകാരുടെ എതിർപ്പ് മൂലം അത് ഇപ്പോൾ മുടങ്ങി കിടക്കുകയാണ്. ഒരു സീസണിൽ ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് കിലോയോളം വെടിവെടി ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. ഇതിന് പിന്നെ പൊട്ടാസ്യം നൈട്രേറ്റും സൾഫറും ചാർക്കോൾ പൗഡറുമാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഈ ഇവിടെ നിന്ന് ഒരു അറുന്നൂറ് മീറ്റർ താഴെയായിട്ടാണ് നമ്മൾ മാഗസിൻ സ്ഥിതി ചെയ്യുന്നത്. അതിനകത്ത് ആണ് നമ്മൾ സൂക്ഷിക്കുന്നത്. അഞ്ഞൂറ് കിലോ സൂക്ഷിക്കാനുള്ള ലൈസൻസ് നമുക്ക് എക്സ്പ്ലോസീവ് കൺട്രോളിന് നൽകിയിട്ടുണ്ട്. ആ ലൈസൻസിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതിനോടൊപ്പം കളക്ടർ, പത്തനംതിട്ട കളക്ടർ തന്നിട്ടുള്ള ലൈസൻസും അതിനോടൊപ്പം ഉണ്ട്. അതിലൊരു പതിനഞ്ച് കിലോ ലൈസൻസ് പിന്നെ ഇത് സൂക്ഷിക്കാനുള്ള ലൈസൻസും അതിൽ തന്നിട്ടുണ്ട്. ഈ വെടി വെടി വയ്ക്കുന്ന സമയത്ത് ചില സമയങ്ങളിൽ കാറ്റ് കൊണ്ട് ഇതിൻ്റെ സൗണ്ട് കേൾക്കാതെ വരും. അപ്പോൾ സ്വാമിമാർക്കൊരു സംശയം, വെടി വെച്ചിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ അവരുടെ സംശയം മാറുന്നതിന് വേണ്ടിയിട്ടാണ് കൃത്യമായി ലൈവായിട്ട് അത് കാണുന്നത് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മോണിറ്റർ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്.